കേരളത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ഹർജിയിൽ കേന്ദ്ര നിലപാട് തള്ളി കേരളം. അയ്യായിരം കോടി നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും പതിനായിരം കോടി വേണം എന്ന ആവശ്യത്തിൽ തന്നെ കേരളം ഉറച്ചുനിന്നു. വായ്പ എടുക്കാനുള്ള അവകാശത്തെ കേന്ദ്രം ഹനിക്കുകയാണെന്നും കേരളം ചൂണ്ടിക്കാട്ടി. കടമെടുക്കാൻ കാട്ടുന്ന വ്യഗ്രത കേരളത്തെ അപകടത്തിലാക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. കേസ് ഈ മാസം ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ആർ കെ, ഈ കടമെടുക്കാനുള്ള വ്യഗ്രത അത് വലിയ പ്രശ്നത്തിലേക്ക് പോവും എന്നുള്ള രീതിയിൽ കേന്ദ്രം പലതവണയായി കേരളത്തെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ കോടതിയിൽ ഈ കാര്യം കേരളത്തിന് അനുകൂലമായി തന്നെ വന്ന ഒരു സ്ഥിതിയാണുള്ളത്. പതിനായിരം കോടി തന്നെ വേണം, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും സംസ്ഥാനം.
ഈ പതിനായിരം കോടി എന്ന ആവശ്യം ഇന്ന് ഒരു സമവായത്തിന്റെ രൂപത്തിലാണ് കേരളം ഉയർത്തിയിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിനെ സംബന്ധിച്ച് ഇന്ന് വളരെ ശക്തമായിട്ടുള്ള ചില വാദങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചുകൂടെ എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നതിനും മറുപടിയായിട്ട് ഇന്ന് കേന്ദ്രം പറഞ്ഞത് അർഹതപ്പെട്ട തുകയേക്കാൾ കൂടുതൽ കേരളം ഇപ്പോൾ തന്നെ കടമെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് അൻപത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് ഈ വർഷം മാത്രം കേരളം കടമെടുത്തിരിക്കുന്നത്. ഈ കടമെടുത്തിരിക്കുന്ന വകയിൽ ഇനി അടുത്ത വർഷം ഇനി കേരളത്തിന് കടമെടുക്കാൻ അർഹതയായിട്ട് വരുന്നത് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു മാസം മാത്രം ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് കേരളം കടമെടുക്കുന്നത്. ഇപ്പോൾ ഈ അയ്യായിരം കോടി രൂപ തങ്ങൾ കൊടുത്താൽ പോലും ഇനി അടുത്ത വർഷം ലഭിക്കുന്ന മൂവായിരത്തി മുപ്പത് ഏതാണ്ട് മുപ്പത്തി മൂവായിരം കോടി രൂപയിൽ നിന്നും മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയിൽ നിന്നും ഈ അയ്യായിരം മാറിയാൽ പിന്നീട് കേരളത്തിന് ഒരു മാസം കടമെടുക്കാൻ ഏതാണ്ട് രണ്ടായിരം കോടി രൂപ മാത്രമേ ഉണ്ടാകൂ. അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാനം അടുത്ത സാമ്പത്തിക വർഷം നേരിടാൻ പോകുന്ന പ്രതിസന്ധി എത്ര ഗുരുതരമാകും എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് കേന്ദ്രം പറഞ്ഞത്. അത് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും എന്നും കേന്ദ്രം വാദിച്ചു. അതുകൊണ്ട് അയ്യായിരം കോടി പരമാവധി, അതിനപ്പുറത്തേക്കില്ല എന്ന നിലപാടിൽ കേന്ദ്രം ഉറപ്പിക്കുകയും ചെയ്തു.
ശരി,
പക്ഷേ സംസ്ഥാനം ഇത് അംഗീകരിച്ചില്ല. ധന കമ്മിയുടെ മൂന്ന് ശതമാനം മാത്രമാണ് ലോൺ എടുക്കാനായിട്ടുള്ള അവകാശമായിട്ട് നൽകിയിട്ടുള്ളത്. അത് ഞങ്ങൾ എതിർത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
റൈറ്റ്,
അതുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തി കേന്ദ്രം പറയുന്ന കണക്കുകൾക്കൊന്നും തങ്ങൾ മറുപടി പറയാനില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ വാദം കേട്ട് ഒരു ഇടക്കാല ഉത്തരവ്.
ശരി. അയ്യായിരം കോടി നൽകാമെന്ന കേന്ദ്ര നിലപാട് തള്ളുകയായിരുന്നു സംസ്ഥാനം. ആർ രാധാകൃഷ്ണനാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേർന്നത്.